സ്വർണ്ണാഭരണങ്ങളിൽ ഇനി മുതൽ HUID അഥവാ യുണീക് ഐഡന്റിഫിക്കേഷനും BIS 916 ഹോൾമാർക്കിംഗും നിർബന്ധമാക്കി. ഈ അവസരത്തിൽ നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ BIS 916 ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഫെസ്റ്റിവൽ.
പട്ടാമ്പി നേർച്ചയ്ക്ക് കൊണ്ടുവന്ന ആനയെ തിരികെ കൊണ്ടുപോകുമ്പോൾ പാലക്കാട് തിരുനെല്ലായ് വടക്കുമുറിക്ക് സമീപത്ത് വെച്ച് ലോറിയിൽ നിന്നും ഇറങ്ങിയോടി. പുലർച്ചെയായിരുന്നു സംഭവം. ഒരാൾക്ക് പരിക്ക് പറ്റി.
പട്ടാമ്പി നേർച്ച കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന ആനയാണ് പാലക്കാട് വടക്കുമുറിയിൽ വെച്ച് ലോറിയിൽ നിന്നും ഇറങ്ങിയോടിയത്. ഓട്ടത്തിനിടെ ആനയുടെ ആക്രമണത്തിൽ തമിഴ്നാട് സ്വദേശിക്ക് പരിക്കേറ്റിട്ടുണ്ട്. മൂന്ന് പശുക്കളെ ചവിട്ടിക്കൊന്ന ആന നിരവധി വീടുകളും കടകളും തകർത്തു. പുലർച്ചെ 4:30-ഓടെയായിരുന്നു സംഭവം. പട്ടാമ്പി നേർച്ചയ്ക്ക് എഴുന്നള്ളിച്ചതിനു ശേഷം മറ്റൊരു ഉത്സവത്തിന് കൊണ്ടുപോവുകയായിരുന്ന മലപ്പുറം അക്കാരമേൽ ഗ്രൂപ്പിന്റെ ശേഖരൻ എന്ന ആനയാണ് ഓടിയത്. പാപ്പാന്മാർ അല്പം വിശ്രമിക്കാനായി ആനയെ ലോറിയിൽ നിന്നും താഴെ ഇറക്കുന്നതിനിടയിലാണ് ആന ഓടിയതെന്നാണ് പാപ്പാമാർ പറയുന്നത്. ഇരുട്ടായതിനാൽ ആദ്യം ആന എങ്ങോട്ടാണ് പോയതെന്ന് കണ്ടെത്താനായില്ല. പിന്നീട് അമ്പാട് നിന്നും ആനയെ കണ്ടെത്തി. എന്നാൽ ഓട്ടത്തിനിടെ ആന വ്യാപക നാശനഷ്ടം വരുത്തിവെച്ചു. നാലു പശുക്കളെയും ഒരു ആടിനെയും ആക്രമിച്ചു. ഇതിൽ രണ്ടെണ്ണം ചത്തു. കൂടാതെ ഒരു കടയും പശുത്തൊഴുത്തും ഓട്ടോറിക്ഷയും വീടും നശിപ്പിച്ചിട്ടുണ്ട്.
ആന വന്നത് ഇവിടേക്ക് ഓടി. അപ്പം ഞാൻ കട തുറന്ന് മുറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ കണ്ട ആന കടേൻ്റെ ഉമ്മറത്ത് വന്ന് സർവത്ത് മേശയെല്ലാം പൊളിച്ച്, അങ്ങനെ എന്നെ കിട്ടാത്തപ്പോഴാണ് നമ്മുടെ കടേൻ്റെ സൈഡിൽ കൂടെ കയറി തട്ടുകടയൊക്കെ അടിച്ച് പൊളിച്ച് ഇതിൽ കൂടെ വന്ന്, പിന്നെ ഇവർ ലൈറ്റിട്ട് സൗണ്ട് കേട്ടപ്പോൾ ആന അങ്ങോട്ട് കയറി നമ്മുടെ അടുക്കളയിൽ കൂടെ പോയി അടുക്കള പൊളിച്ച് പശു ഫോമിൽ കയറി രണ്ട് പശു. ഒന്നുമില്ല, ഒന്നുമില്ല. അത് പാപ്പന്മാർ അവരെ പറയേണ്ട ഇടച്ചങ്ങലിയില്ല, മേച്ചങ്ങലിയില്ല, കഴുത്തിലൊന്നുമില്ല, കാട്ടാന പോലെ വന്നു. അതാണ് അവർ പാപ്പന്മാർ. ഒരു മണിക്കൂർ, 1.25 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് രണ്ടുപേര് തേടി വന്നിട്ട് ഞങ്ങളുടെ ആനയാണ് ഇവിടെ വന്നത്. ഉള്ളിക്ക് ഓടി രക്ഷ. ഞാൻ ഓടി അങ്ങനെ ആന പറഞ്ഞ ഉള്ളിക്ക് ഓടിയത് ആന എടുത്ത് മാലടച്ചതും നമ്മുടെ സർവത്ത് മേശനെ ആടി തൂക്കി എറിഞ്ഞു. അധികം കൊമ്പൊന്നുമില്ല, ചെറിയ കൊമ്പാണ്.
തമിഴ്നാട് സ്വദേശിയായ വ്യക്തിയും ആനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. പലരും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. കുന്നംകുളത്തു നിന്നും എലിഫന്റ് സ്ക്വാഡ് എത്തി 7:30-ഓടെയാണ് ആനയെ തളയ്ക്കാനായത്. പാലക്കാട് സൗത്ത്, കുഴൽമന്ദം പോലീസ്, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റി അംഗങ്ങൾ എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു.